എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം ബയോഡേറ്റയും മറ്റ് രേഖകളുമടക്കം ഫെബ്രുവരി ഇരുപതാം തീയതി വരെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, ട്രിവാൻഡ്രം എന്ന അഡ്രസ്സിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. എഫ് എൻ എച്ച് ഡബ്ല്യു ജില്ലാതല റിസോഴ്സ് പേഴ്സൺ വേക്കൻസിയിലേക്കാണ് നിയമനം വരുന്നത്. കുടുംബശ്രീ N R L M F N H W പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് ജില്ലാതലത്തിൽ ജില്ലാ മിഷന് കീഴിൽ വിവിധ സി ഡി എസ് പ്രവർത്തിക്കുന്നതിനായിട്ടാണ് ഒരു എഫ് എൻ എച്ച് ഡബ്ല്യു ജില്ലാതല റിസോഴ്സ് പേഴ്സണെ നിയമിക്കുന്നത്. പ്രതിദിന യാത്രാബത്ത ഓണറേറിയം എഴുന്നൂറ്റി അൻപത് രൂപയും പ്രതിമാസ ഓണറേറിയം മാക്സിമം പന്ത്രണ്ടായിരം രൂപയും ആയിരിക്കും. ഡിഗ്രി യോഗ്യതയുള്ളവരും പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോഷകാഹാരം, ആരോഗ്യം, ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ ഫീൽഡ് തല പരിശീലനവും അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിവുള്ളവരും ആയിരിക്കണം. അതുപോലെ തന്നെ അയൽക്കൂട്ട അംഗം, കുടുംബശ്രീ കുടുംബാംഗം, കുടുംബശ്രീ ഓക്സിലറി കുടുംബാംഗം എന്നിവർ ആയിരിക്കണം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മളിന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.